റമദാൻ മാസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാ ആളുകൾക്കും നിർബന്ധമായ കാര്യം തന്നെയാണ്. അവിടെ ചെറിയ രോഗത്തിൻ്റെ പേരിൽ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് നോമ്പ് ഉപേക്ഷിക്കാൻ പാടില്ല. എന്നാൽ നമുക്ക് വ്യക്തമായ ചില രോഗങ്ങളുണ്ടെങ്കിൽ ഷുഗർ ഡൗണായി പോകുന്ന ആളുകളുണ്ടാവും. പകൽ ഭക്ഷണം കഴിച്ചിട്ടില്ല എങ്കിൽ ഷുഗർ ഡൗണായി തലകറങ്ങി വീഴുന്നു, അങ്ങനെ പ്രയാസങ്ങളുണ്ടാകുന്ന ആളുകളുണ്ടാവും. അതല്ലെങ്കിൽ പ്രഷറിൻ്റെ പ്രശ്നമുള്ള ആളുകൾ, അനീമിയ രക്തക്കുറവത്തിൻ്റെ പ്രശ്നമുള്ള ആളുകളുണ്ടാവും. ഭക്ഷണം കൃത്യമായി കഴിച്ചിട്ടില്ല എങ്കിൽ ചില പ്രയാസങ്ങളുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വിദഗ്ധമായ ഡോക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലോ പ്രയാസമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ നോമ്പ് ഉപേക്ഷിക്കാം. പക്ഷെ അങ്ങനെ നോമ്പ് ഉപേക്ഷിക്കുമ്പോഴും അടുത്ത റമദാനാകുമ്പോഴേക്ക് അത് ഖലാ വീട്ടിയെടുക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ ചില രോഗത്തിൻ്റെ പേരിലല്ലേ ഞാൻ ഉപേക്ഷിച്ചത് എന്ന് കരുതിയിട്ട് ഖലാ വീട്ടണ്ട എന്ന് കരുതരുത്. ഖലാ നമ്മൾ എന്തായാലും ചെയ്യേണ്ടതുണ്ട്. നോമ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും അടുത്ത റമദാനാകുമ്പോഴേക്ക് അത് ഖലാ വീട്ടണം. നമ്മുടെ ആറ് നോമ്പിൻ്റെ ഇടയിലായിട്ടോ മറ്റു സുന്നത്തുകളുടെ ഇടയിലായിട്ടോ എങ്ങനെ ആയാലും വേണ്ടില്ല, നേരത്തെ തന്നെ ഖലാ വീട്ടിയെടുക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നത്. എപ്പോഴാണ് മരണം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നിർബന്ധമായ ബാധ്യതകൾ പെട്ടെന്ന് ഒഴിവാക്കണമല്ലോ. മാക്സിമം നോമ്പ് ഉപേക്ഷിക്കാതിരിക്കുക. വിദഗ്ധമായ ഡോക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലോ പ്രയാസമുണ്ടെന്ന് ഉറപ്പാണെങ്കിൽ ഉപേക്ഷിക്കാം. ഉടനെ നോമ്പ് കഴിഞ്ഞ ഉടനെ നമുക്ക് ശാരീരികമായി സൗകര്യമാകുന്ന സമയത്ത് അത് ഖലാ വീട്ടുകയും ചെയ്യുക. കാരണം ഖലാ വീട്ടിട്ടില്ല എങ്കിൽ അടുത്ത റമദാനാകുമ്പോഴേക്ക് ഖലാ വീട്ടിട്ടില്ല എങ്കിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു നോമ്പ് നഷ്ടപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടവനാകും. അതിന് പുറമെ അടുത്ത റമദാനാകുമ്പോഴേക്ക് പിന്നെ ഈ റമദാൻ കഴിഞ്ഞ് അടുത്ത റമദാനാകുമ്പോഴേക്ക് ഖലാ വീട്ടിട്ടില്ല എങ്കിൽ പിന്നെ പിന്നീട് ഖലാ വീട്ടുന്നതിൻ്റെ പുറമെ ഒരു മുദ്ദ് അരി നൽകേണ്ടി വരും. അപ്പോൾ വീണ്ടും നഷ്ടപ്പെടുത്ത അടുത്ത റമദാനാകുമ്പോൾ അങ്ങനെ അങ്ങനെ പോകുന്നതിനനുസരിച്ച് മുദ്ദുകൾ ഒരുപാട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ അഞ്ച് വർഷം മുമ്പ് നമ്മൾ ഒരു നോമ്പ് ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അഞ്ച് മുദ്ദുകൾ ആ ഒരു ഒറ്റൊരു നോമ്പിന് നൽകുകയും ഖലാ വീട്ടുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ വലിയ പ്രശ്നമാണല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ അഞ്ച് ഓരോ നോമ്പിനും അഞ്ചോ ആറോ നോമ്പുകൾ നഷ്ടപ്പെടുത്തിയ ആളുകളെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അവരോരോ വർഷങ്ങൾ കഴിയുമ്പോൾ എത്രത്തോളം അരി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നോമ്പ് ഉപേക്ഷിക്കാതിരിക്കുക. ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് ആ എല്ലാവരും ചില സ്നേഹത്തിൽ വല്യമ്മ വല്യപ്പന്മാരൊക്കെ ആ അവനക്ക് സുഖമില്ലാത്തവല്ലേ എന്ന് പറയുമ്പോഴേക്ക് നോമ്പ് ഉപേക്ഷിക്കാൻ നിൽക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് വലിയ പണിയായി വരും അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നോമ്പ് ഉപേക്ഷിക്കാതിരിക്കുക. അങ്ങനെ ഉപേക്ഷിച്ച നോമ്പുകളുടെ അരി കൃത്യമായിട്ട് കൊടുക്കുക, ഖലാ വീട്ടുക. ഇനി ഒരാൾക്ക് നോമ്പ് സാധിക്കാത്ത സമയത്ത് ഖലാ വീട്ടണമെന്ന് ഗർഭിണികളായ സ്ത്രീകൾ അതല്ലെങ്കിൽ മുലയൂട്ടുന്ന സ്ത്രീകളൊക്കെ നോമ്പ് ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ, സാധാരണഗതിയിൽ ഗർഭിണികൾ നോമ്പ് പിടിച്ചു എന്ന് കരുതി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല, സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. അത് നല്ലതാണെന്നാണ് വിദഗ്ധ ആളുകളൊക്കെ പറയുന്നത്. പക്ഷേ ചില ആളുകൾക്ക് പ്രഷറിൻ്റെ പ്രശ്നമുള്ള സ്ത്രീകളാണെങ്കിൽ പ്രഷർ, അതുപോലെ തന്നെ ഷുഗറിൻ്റെ ഷുഗർ വല്ലാതെ കുറഞ്ഞു പോകും, ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഷുഗർ വല്ലാതെ കുറഞ്ഞു പോകുന്ന അങ്ങനെയൊക്കെ പ്രയാസം, അനീമിയ, രക്തം വളരെ കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് നോമ്പ് ഉപേക്ഷിക്കാം.
അങ്ങനെ നോമ്പ് ഉപേക്ഷിച്ചാൽ പറഞ്ഞ പോലെ തന്നെ ഖളാ വീട്ടണം. അവിടെ ഫിദിയ കൊടുക്കേണ്ടി വരും. എപ്പോൾ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെയും കുഞ്ഞിൻ്റെയും ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഫിദിയ കൊടുക്കേണ്ടതില്ല. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമോ എന്ന് കരുതിയിട്ടാണ് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ, ഒരു സ്ത്രീ സ്വന്തം ശരീരത്തിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമോ എന്ന് കരുതിയിട്ടാണ് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ ഖളാ വീട്ടിയാൽ മതി, ഫിദിയ കൊടുക്കേണ്ടതില്ല. അതേപോലെ തന്നെ തൻ്റെ ശരീരത്തിന് പ്രയാസമുണ്ടാകുമോ അതുപോലെ തന്നെ കുഞ്ഞിന് പ്രയാസമുണ്ടാകുമോ എന്ന് കരുതിയിട്ടാണ് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിലും ഫിദിയ നൽകേണ്ടതില്ല, ഖളാ വീട്ടിയാൽ മതി. നേരെ മറിച്ച് കുഞ്ഞിൻ്റെ ആവശ്യത്തിന് മാത്രമാണെങ്കിൽ, കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ, വിദഗ്ധമായ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിന് ചില തകരാറുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നോമ്പ് ഉപേക്ഷിക്കുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ ഖളാ വീട്ടുന്നതിന് പുറമെ ഒരു മുദ്ദരി നൽകേണ്ടതുണ്ട്. തൻ്റെ ആവശ്യത്തിനാണെങ്കിലോ അല്ലെങ്കിൽ തൻ്റെയും കുഞ്ഞിൻ്റെയും ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലോ നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ ഖളാ വീട്ടിയാൽ മതി, മുദ്ദ് നൽകേണ്ടതില്ല. നേരെ മറിച്ച് കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ ഖളാ വീട്ടുന്നതിന് പുറമെ ഒരു മുദ്ദരി നൽകേണ്ടതുണ്ട്. മുദ്ദിൻ്റെ അളവ് നമുക്കറിയാം, അതൊരു ലിറ്ററിൻ്റെ പാട്ടയാണല്ലോ. ആ പാട്ടയുടെ അളവിനനുസരിച്ചിട്ടാണ്. അപ്പോൾ തൂക്കത്തിൻ്റെ പല തൂക്കമാണ്, അറുന്നൂറ്റി അമ്പത് മുതൽ എഴുന്നൂറും എഴുന്നൂറ്റി അൻപതൊക്കെ ചില അരികൾ, അരിയുടെ വലിപ്പ വ്യത്യാസത്തിനനുസരിച്ച് ഇതിന് മാറ്റം വരുമല്ലോ. അപ്പോൾ സൂക്ഷ്മതയ്ക്ക് ഒരു മുക്കാൽ കിലോ അരിയും കൊടുത്തു കഴിഞ്ഞാൽ ഒരു മുദ്ദായി. അപ്പോൾ അങ്ങനെ ആ ഒരു മുദ്ദ് നൽകേണ്ടതുണ്ടാകും കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്താക്കുന്നത് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ. അപ്പോൾ അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അടുത്ത റമദാനാകുമ്പോഴേക്ക് നോമ്പ് ഖളാ വീട്ടുന്ന കാര്യം മറക്കാതിരിക്കുക. അങ്ങനെ അത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അത് വീട്ടിയിട്ടില്ല എങ്കിൽ പിന്നീട് പിന്നീടാകുമ്പോഴേക്ക് മുദ്ദുകൾ അങ്ങനെ വർദ്ധിപ്പിച്ചു വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു നല്ല രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.